ഒന്നര മണിയാവുന്നല്ലോ.
ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും കൂടിയിട്ട് കാവിലേക്ക് പോകേണ്ട പരിപാടിയാണ്, ചെറുകുന്നുള്ള കവണീശ്വരി കാവ്. അപ്പോൾ ഇന്നലെ വരെ മഴയൊന്നും ഉണ്ടായില്ല, 2 ദിവസമായിട്ട് മഴ കുറഞ്ഞു. ഇന്ന് നമ്മൾ രാവിലെ പോകാം, അവിടെ എന്തോ ചെറിയ ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്ന. 7 മണി മുതൽ 9 മണി വരെയാണ്. നമ്മളിപ്പം തന്നെ 7:15. എത്ര മണിക്ക് എത്തുന്നൊന്നും അറിയില്ല. മഴയും കാണുന്നുണ്ട്. റെഡി ആയിട്ടെല്ലാം വരുമ്പോൾ ലേറ്റ് ആയിപ്പോയി. അങ്ങനെ അങ്ങോട്ടേക്ക് പോകണ്ടേ പരിപാടിയിലാന്നുള്ള മുച്ചിലോട്ട് കാവ്, കവണശ്ശേരി മുച്ചിലോട്ട് കാവിൽ. അപ്പോൾ അവിടുത്തെ കാവും പരിസരങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. മറ്റേ സാധാരണ നമ്മളെല്ലാ വീഡിയോയിലും കാണുന്ന പോലെ അതാ വളപട്ടണം വഴി തന്നെയാണ് പോകുന്നത്, ചെറുകുന്ന് അങ്ങനെയാണ് പോകേണ്ടത്. എല്ലാവരും എന്തോ ഭാഗ്യത്തിന് രാവിലെ തന്നെ എണീച്ച് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നാളെ സ്കൂളുണ്ടോ നോക്കിയിട്ടാണ്.
മഴ ഇന്നലെ നല്ല കാലാവസ്ഥ, മഴയേ ഉണ്ടായില്ല. അതുകൊണ്ട് വാഷ് ചെയ്ത തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് നോക്കുമ്പോൾ ഇതാ ആദ്യം മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ കുറച്ച് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ചെറുകുന്ന് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ഗേറ്റിൻ്റെ അങ്ങോട്ടല്ല, അങ്ങോട്ടേക്കാണ് പോകണ്ടേ.
സ്റ്റേഷൻ കഴിഞ്ഞു.
എന്നിട്ട് ഇതിപ്പം കണ്ണപുരം പാലം, അവിടുന്ന് മറ്റേ മിഷനറി, ക്രിസ്ത്യൻ മിഷനറി ഹോസ്പിറ്റലാണ് അങ്ങനെ എന്തോ ഇല്ലേ, അതിൻ്റെ അങ്ങോട്ട് എത്തണ്ടേ. അവിടുന്ന് പിന്നെ ഒരു 2-3 മിനിറ്റേ ഉള്ളൂ. ചെറുകുന്ന് ടൗണായത്
എത്തിയില്ല. കണ്ണപുരം, കണ്ണപുരം, കണ്ണപുരത്തുണ്ട്.
കണ്ണപുരമായത്, കണ്ണപുരം, കണ്ണപുരത്ത് തന്നെ ഇവിടുന്ന് സൈഡ് അങ്ങോട്ടേക്ക് ഒരു റോഡുണ്ട്, റൈറ്റ് സൈഡിലേക്ക് അങ്ങോട്ടേക്കാണ് പോണ്ടേ. എനക്ക് വഴി തെറ്റിപ്പോയി. ആടെ ഒരു റെയിൽവേ ട്രാക്കിൻ്റെ കണ്ടേരം ഞാൻ വിചാരിച്ച് അതിലൂട്ടിയാണ് പോണ്ടേ, അതിലൂട്ടിയല്ലോ എനിക്ക് ഫ്രണ്ടിലോട്ട് വരുന്നേ, അതിലേ കൂടിയാണ് പോണ്ടേ.
ആ,
ഗേറ്റ് അടക്കോ തുറന്നിട്ടുണ്ടാവുമോ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഇവിടെ ഗേറ്റ് അടച്ച് നമുക്ക് കിട്ടില്ലേനു അല്ലേ.
പറയാൻ പറ്റില്ല, ലക്കല്ലേ.
ഇപ്രാവശ്യം ഇനി എങ്ങനെയാണെന്നറിയില്ല. രാവിലെ തന്നെ തന്നെ നമ്മൾ ലേറ്റായി. ഇനി
റോഡ് നോക്കേ.
അത്
ആ, ഇത് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ്. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ്.
റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട്
ആ, railway station, Kannapuram railway station.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മളധികം അലവിലുള്ള മറ്റേ ആടെ ആർപ്പാന്തോട് ഒരു ഗേറ്റ് ഉണ്ട്, ആടെ നമ്മളധികം പോകുമ്പോൾ ഗേറ്റ് അടച്ചിട്ട് നിന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഇതുവരെ അങ്ങനെ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇന്നെന്താ അവസ്ഥ എന്നറിയില്ല. പിന്നെ ഇത്രയും രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടില്ല തോന്നുന്നു ഇതുവരെ അല്ലേ. നമ്മളധികം വൈകുന്നേരം ഇറങ്ങല് അല്ലേ, പിന്നെ കുറച്ച് ലേറ്റായിട്ട് അങ്ങനെ. ഇതൊന്ന് രാവിലെയാണല്ലോ. അപ്പോൾ നോക്കാം. അവിടെ കണ്ണപുരം കാര്യം എന്നാണ് ഗ്രാമപഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്നാണ്.
ഇവിടെ റോഡ്
ആടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
അപ്പുറം പോകുന്നുണ്ടോ?
വിനോട്ടനും കൺഫ്യൂഷൻ ഉണ്ടോന്നറിയില്ലേ? ഞാൻ പറഞ്ഞു പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നേനും. ഈ റോഡാ
ഇവിടെ നല്ല റോഡില്ലേ? റോഡല്ലേ? ഉണ്ടാ?
ഉണ്ട്.
ഇല്ല.
ഇല്ല,
എല്ലാം പറയുന്നു. അപ്പുറത്താണ്, ഇതിൻ്റെ അപ്പുറം. ഇതിനകത്തൂടെയല്ലേ റോഡ്?
എനക്കൊരു പിടിയും കിട്ടുന്നില്ല. അത് ഇവിടെ ഒരു റോഡുണ്ട്. ഇല്ല,
ഉണ്ടോ?
ഒരു കുഞ്ഞു റോഡായിരുന്നു അല്ലേ?
അല്ലേ?
ആ, അപ്പോൾ ഭാഗ്യത്തിന് വഴി തെറ്റിയില്ല. ഞാൻ ഇത്ര സമയം വഴി തെറ്റിയോ വഴി തെറ്റിയോ.
കറക്റ്റ്.
കറക്റ്റ് കണ്ട ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഇതാ ചെറുകുന്ന് തറ കീഴറ വെള്ളിക്കീൽ കടവ് റോഡാണ്.
AC off ചെയ്ത് തണുക്കുന്ന.
കറക്റ്റായിട്ട് ഗേറ്റ് അടച്ചിട്ടുണ്ട്. വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടൊരാശ്വാസം.
വരുന്നുണ്ട്.
വണ്ടി പോന്നു.
നോക്കാലോ.
ഇനി വേഗം തുറക്കുമെന്ന് വിചാരിക്കാൻ.
ചില്ല്.
ഇനി ഓപ്പോസിറ്റ് സൈഡിലും വരാനുണ്ടോ എന്നറിയുന്നില്ല. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് പോയി. ഇനിയിപ്പം കണ്ണൂർ ഭാഗത്തേക്ക് ഉണ്ടോ എന്നറിയുന്നില്ല. ഗേറ്റ് ഓപ്പൺ ആകുന്നില്ലല്ലോ. അപ്പോൾ ഒരു വണ്ടി കൂടി വരാൻ സാധ്യതയുണ്ട്. ഇപ്പം സമയം 7:40. ആ ഓ, കണ്ണൂരേക്ക് വന്ദേ ഭാരത്.
വന്ദേ ഭാരത്
വന്ദേ ഭാരത് പോകുന്ന കാണുന്നുണ്ടോ? രണ്ട് സൈഡിൽ നിന്നും ചെറുങ്ങനെ പോകും.
പോയി.
ഇനി ഇപ്പം ഓപ്പൺ ആവും വിചാരിക്കാം.
കഴിഞ്ഞ
2 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും അല്ലേ? പക്ഷെ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ 2 മണിക്കൂർ വെയിറ്റ് പോലെ ഉണ്ട്. എന്തുകൊണ്ടത്? ലേറ്റ് ആയതുകൊണ്ടാണ്.
തുറന്നോ?
ഇല്ല, ഇപ്പൊ റെഡ് ലൈറ്റിലാണ്.
നമ്മൾ പോകാൻ ഒന്നാമതേ ലേറ്റായി. അതിൻ്റെ കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് സമയം ഇങ്ങനെ ഓടുന്ന പോലെ തോന്നും. ഓടാതെ പോലെ അങ്ങനെയാന്ന് ഇതിനെ വേഗം വേഗം പോകുന്നു. പക്ഷേ
അടുത്ത ട്രെയിൻ വരുന്നുണ്ടാ?
ഇതെന്താ ഇത്രയും ട്രെയിനാ? അത്ര ട്രാക്കുണ്ട്.
രണ്ട്. ഒന്നിന്റെ ബാക്കിലെ മറ്റേന് പോകുന്നതിന് മറ്റേത് കുറേ സമയമില്ലേ?
അയ്യയ്യോ, ഇതുവരെ ഇല്ലാത്തൊരു ഇപ്പം മുന്നോട്ടം പറയും നീ പറഞ്ഞ പോലെ തന്നെ എനിക്കങ്ങനെ ഒരിതുണ്ട് അവനോട്ട് അപ്പം തന്നെ പറയും.
ആണ്, കറക്റ്റാണ്.
അതുപോലെ തന്നെ ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഒരു സംശയം പറഞ്ഞിരുന്നു. അപ്പക്ക് അത് സംശയം കറക്റ്റായി വന്നു. നോക്കുമ്പോൾ തുറക്കുന്നുമില്ല. സ്കൂൾ ബസ്സിൽ ഇങ്ങനെ ലേറ്റ് ആവൂലേ?
അത്
ആർക്കറിയാം.
ടൈം എനിക്ക്.
അയ്യോ, അങ്ങനെ മൂന്നാമത്തെ ട്രെയിനും നമ്മളെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
മൂന്നാമത്തെ ട്രെയിൻ.
ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ വിനോദം വണ്ടിയെല്ലാം സ്റ്റാർട്ടാക്കുന്നുണ്ട്.
ആരാ സ്റ്റാർട്ടാക്കി?
സ്റ്റാർട്ടാക്കുന്നു.
ആരാ സ്റ്റാർട്ടാക്കി?
സ്റ്റാർട്ടൊന്നും ആക്കുന്നില്ല വണ്ടി. അതിന് ഗേറ്റ് തുറന്നിട്ട് സ്റ്റാർട്ടാക്കുന്നു.
സ്റ്റാർട്ടാക്കി.
പപ്പ വൈപ്പർ ഓൺ ചെയ്തത്.
അയ്യോ, 7 മിനിറ്റാണ് നമ്മളിപ്പോൾ നിന്ന് അല്ലേ? 40-ന് വന്ന് 47ആയി.
എനിക്ക് വിശക്കുന്നു.
അയ്യോ അയ്യോ, അല്ലെങ്കിൽ 7 മണിക്കും 8 മണിക്കും കിടന്നുറങ്ങുന്നവർക്ക് ഇപ്പം ഇന്ന് നേരത്തെ വിശപ്പ്. അങ്ങനെ
എണീച്ചിരുന്നാ പിന്നെ വിശക്കൂല.
അങ്ങനെ ഗേറ്റ് ഓപ്പണായി, മഞ്ഞ കത്തിത്തുടങ്ങി.
ഗ്രീൻ ആക്കുന്നില്ല.
ഇല്ല, മഞ്ഞയും റെഡേ ഉള്ളൂ അല്ലേ? യെല്ലോ ആൻഡ് റെഡ് മാത്രമാണ്. അപ്പോൾ ഇതാ ആയൊരു തിരക്കുണ്ടാവുമല്ലോ ഗേറ്റ് അടച്ചിട്ടുള്ള ഓപ്പൺ ചെയ്യുമ്പോൾ.
ഓൾട്ടോ.
ഇതിന് എത്ര മിനിറ്റാണെന്ന് അറിയുന്നില്ല, കുറച്ചേ ഉള്ളൂ എന്നാ തോന്നുന്നു. 8 മണിയാകുമ്പോൾക്ക് നമുക്ക് എത്താൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതാ ആ കാണുന്നതാണ് മിഷണറി ഹോസ്പിറ്റൽ. ഈ കയറ്റം കയറുമ്പോൾ കാണുന്നത്. പിന്നെ അതാണ് വേറെ എന്തോ ഒരു ബോർഡും കാണുന്നുണ്ടല്ലോ, റീഹാബിലിറ്റേഷൻ സെൻ്റർ അല്ലേ?
അതാണ്
ഇതാണ് ഹോസ്പിറ്റൽ ഈ കാണുന്നത്. ഈ കയറ്റം കയറിയിട്ട് ഇനി അവിടുന്ന് ഒരു ഹോസ്പിറ്റൽ. നമ്മൾ ബസ്സിനാ വരുന്നുണ്ടെങ്കിൽ ഈ സ്റ്റോപ്പിലാന്ന് തോന്നുന്നു ഇറങ്ങണ്ട, അല്ല ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പിലായിരിക്കും. എന്നിട്ട് അവിടുന്ന് താഴത്തൊക്കെ ഒരു റോഡുണ്ട് അതിൻ്റെ അത്.
ലാൻഡ് മാർക്ക് എത്തി.
അപ്പോൾ ഇതൊരു കള്ള് ഷോപ്പുണ്ട്, അതാണ് ഇതിനോട്ടെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് പ്രവർത്തിക്കുന്ന കള്ള് ഷോപ്പാണെന്നൊന്നും അറിയില്ലേ. ഇതാ ഇവിടെ ഒരു ആർച്ചുണ്ട്, അത് വേറെ ഒരു കവണിശ്ശേരി ശ്രീ കൂവപ്രത്ത് കാവിൻ്റെ കവാടമാണ്. ആ വഴിയിൽ തന്നെ നമുക്കും പോണ്ടേ. ഇതാണ് നമ്മൾ നേരത്തെ ആർച്ച് കണ്ടിട്ടില്ലേ, ഒരു ഇവിടത്തേക്ക് വീഡിയോ എന്തോ ചടങ്ങെല്ലാം നടക്കുന്നുണ്ട്, വിളക്കെല്ലാം കത്തിച്ചിട്ട് കാണുന്നുണ്ട്. ഇതല്ല കേട്ടോ നമുക്ക് പോണ്ട കാവ്. നമുക്കിതാ ഇതിൻ്റെ താഴെ എന്താ ബോർഡ് കണ്ട, ഇവിടെ നമുക്ക് പോണ്ടേ.
ഇതാണ് നമ്മുടെ തറവാട് ക്ഷേത്രം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് വിനോട്ടൻ്റെ തറവാട് ക്ഷേത്രത്തിലെ പോയ ഇപ്രാവശ്യം എൻ്റെ ഇവിടെ പക്ഷെ ആരും കാണുന്നില്ലല്ലോ. അത് തിരിയാട്ടിനെ മാത്രം കാണുന്നുണ്ട്, വേറെ ആരെയും കാണുന്നില്ല.
എനിക്ക് പോയാ
പോയി നോക്കട്ടെ. അല്ല ലേറ്റായമ്മ.
നീ ഇറങ്ങിക്കോ, ഞാൻ സൈഡാക്കാം.
I touched it.
Yeah, you were touching now here. I know it.
So
I can get you.
the mouse is not mousing properly.
ഇതാണ് കവണിശ്ശേരി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടെ ഓഗസ്റ്റ് 6-നാണ്, ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായിട്ടാണ്, 2024 ഓഗസ്റ്റ് 6-നെടുത്ത വീഡിയോ ഇത്. അപ്പോൾ അവിടെ അന്ന് തിരുനിറ എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇത്. അപ്പോൾ ചൊവ്വാഴ്ച ആയതുകൊണ്ടാണോന്ന് അറിയുന്നില്ല, ഭക്തജനങ്ങളൊന്നും വേറെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന സംഭവമല്ല, ഞാൻ തന്നെ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ മക്കളെയും കൊണ്ടൊന്ന് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ്, ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ചടങ്ങും കഴിഞ്ഞ് നമ്മളവിടുന്ന് കുറിയൊക്കെ വാങ്ങി പെട്ടെന്ന് തന്നെ മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.